60 സെക്കൻഡ് കൊണ്ട് കേരളത്തിലെ ചുരങ്ങൾ ഏതൊക്കെയാണെന്ന് മാപ്പിലൂടെ പഠിച്ചാലോ? കണ്ണൂരിനെ കർണാടകയിലെ കൊടകുമായി ബന്ധിപ്പിക്കുന്ന, കൂർഗിലേക്ക് ബന്ധിപ്പിക്കുന്ന പേരമ്പാടി ചുരം. കണ്ണൂരിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന രണ്ട് ചുരങ്ങളുണ്ട്. ഒന്ന് പാൽച്ചുരവും ഇന്നൊന്ന് പെരിയ ചുരവുമാണ്. പെരിയ ചുരം പഴശ്ശിരാജയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന സുപ്രസിദ്ധ ചുരമാണ് താമരശ്ശേരി ചുരം. ഇതിലൂടെ നാഷണൽ ഹൈവേ 766 പാസ് ചെയ്തു പോകുന്നുണ്ട്. മലപ്പുറത്തെ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഊട്ടിയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് നാടുകാണി ചുരം. പാലക്കാടിനെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് പാസ്. അതിലൂടെ നാഷണൽ ഹൈവേ 544 കടന്നു പോകുന്നുണ്ട്. ഇടുക്കി ജില്ലയെ തേനിയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബോഡിനായ്ക്കനൂർ ചുരം. അതിലൂടെയാണ് നാഷണൽ ഹൈവേ 85 കടന്നു പോകുന്നത്. അതേപോലെ ഇടുക്കിയെ കമ്പവുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് കമ്പം പാസ്. അടുത്തത് കൊല്ലം ജില്ലയെ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയുമായി ബന്ധിപ്പിക്കുന്ന ആര്യങ്കാവ് ചുരവും തിരുവനന്തപുരത്തെ കന്യാകുമാരിയുമായി ബന്ധിപ്പിക്കുന്ന ആരൽവായ്മൊഴി ചുരവും.